ആമചാടിത്തേവനെ ചരിത്രത്തിന്റെ ഭാഗമായി കണ്ടെത്തിയ, അതിനായി തന്റെ തൂലിക ചലിപ്പിച്ച കവിയും സാമൂഹ്യപ്രവർത്തകനുമായ ശ്രീ മണർകാട് ശശികുമാറിനെ നമുക്ക് കേൾക്കാം.
ഇണ്ടംതുരുത്തി നമ്പ്യാതിരിയുടെ ഗുണ്ടകൾ ചുണ്ണാമ്പും കമ്മട്ടിപ്പാലും ചേർന്ന മിശ്രിതം കൊലഞ്ഞിലിൽ മുക്കി കുടഞ്ഞെറിഞ്ഞാണ് Amachadi Thevan എന്ന് പറഞ്ഞ മഹാനായ മനുഷ്യൻ്റെ കണ്ണിന് കാഴ്ചയ്ക്ക് മങ്ങലേറ്റത്. ഈ വിവരം കമ്മട്ടിപ്പാലും കൂടെ ചേർത്തു എന്നറിയാനുള്ള ഒരു ഒരു സത്യ ഇതിൻ്റെ വാസ്തവം എനിക്ക് മനസ്സിലായത് കേസരി ബാലകൃഷ്ണപിള്ളയുടെ ലേഖനത്തിൽ നിന്നാണ്. കമ്മട്ടിപ്പാലും കൂടെ ചേർത്താണ് ആ മിശ്രിതം ഉണ്ടാക്കിയിരുന്നതെന്നുള്ള വാസ്തവം തിരിച്ചറിഞ്ഞത്. ഇത്രയും ക്രൂരമായ ഒരു വിനോദത്തിന്, അതായത് സവർണ വിനോദത്തിന് അടിമപ്പെട്ട് കണ്ണിന് കാഴ്ച പോയ ആ മനുഷ്യന്, അദ്ദേഹത്തിന് മഹാത്മാഗാന്ധി ഡൽഹി ചെന്നിട്ട് അവിടുന്ന് മരുന്ന് അയച്ചു കൊടുത്തു എന്നുള്ളതാണ് മറ്റൊരു വാസ്തവം. സവർണ മേധാവിത്വം ഈ കറുത്ത മനുഷ്യൻ്റെ കണ്ണിലേക്ക് ചുണ്ണാമ്പ് വലിച്ചെറിഞ്ഞപ്പോൾ സത്യത്തിൽ ഇവിടുത്തെ ഒരു സമൂഹം, ചവിട്ടി അരയ്ക്കപ്പെട്ട സമൂഹത്തിൻ്റെ നെഞ്ചിലേക്കും കണ്ണിലേക്കുമാണ് ആ ചുണ്ണാമ്പ് വീണത് എന്ന് ഓർമ്മിക്കണം. എന്നിട്ട് പോലും ഇന്ന് ഇത്രയൊരു അനാഥത്വം ബാധിച്ച്, അല്ലെങ്കിൽ ഇതുപോലെ ഒരു അവസ്ഥയിൽ ഇന്ന് നമ്മൾ കാണുന്ന ഈ കാഴ്ചയിൽ ഈ വീട്, ഈ വീടും പരിസരവും അസ്മൃതി കൊണ്ടൊക്കെ അതൊക്കെ ഇത്തരത്തിലേക്ക് ഒരു അവശനിലയിലേക്ക് വരാൻ ഉള്ള കാരണം എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അത് Amachadi Thevan ആയതുകൊണ്ടാണ്. അദ്ദേഹം ഒരു പട്ടികജാതിക്കാരനായതുകൊണ്ടാണ്. ദളിത്, ഒരു കറുത്ത വർഗ്ഗക്കാരൻ, വെയിൽ കൊണ്ട് കറുത്ത, അധ്വാനിച്ച് കറുത്ത ഒരു മനുഷ്യനായതുകൊണ്ടാണ്. എന്നിട്ട് സംഭവിച്ചതെന്താണ്? അദ്ദേഹത്തിനോടൊപ്പം സമരം ചെയ്യുകയും കഷ്ടപ്പെടുകയും ചെയ്ത, അടിവാങ്ങിച്ച പലരും അവർണരിൽ സവർണർ ആയിട്ടുള്ള പല ആൾക്കാരുടെയും പ്രതിമകൾ വൈക്കത്ത് പ്രധാന ജംഗ്ഷൻ, പ്രധാന പിന്നെ കവലയിലുണ്ട്. പിന്നെ മന്നത്ത് പത്മനാഭൻ, ടി കെ മാധവൻ, രാമസ്വാമി നായ്ക്കർ, വേറെ രണ്ട് പ്രതിമ അവിടെ നിൽക്കുന്നത്. ഒന്ന് എം ജി ആറും ഭാര്യ, അവരത് വെറുതെ അവിടെ നിൽക്കുന്നതേ ഉള്ളൂ. അത് വൈക്കം സത്യാഗ്രഹമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് എം ജി ആറിൻ്റെ വീടിൻ്റെ, ഭാര്യയുടെ വീടിൻ്റെ മുമ്പിൽ അങ്ങനെ നിൽക്കുന്നതേ ഉള്ളൂ. പക്ഷേ അവിടെ ഒരു കുറിപ്പ്, വെറും കുറിപ്പ്, Amachadi Thevan എന്ന് പറയുന്ന മനുഷ്യൻ, Amachadi Thevan, കുഞ്ഞാപ്പി, ഇങ്ങനെ തുടങ്ങിയ പാവപ്പെട്ടവരും കൂടി ഈ സമരത്തിൻ്റെ മുന്നിൽ ഉണ്ടായിരുന്നു എന്ന് ഒരു കുറിപ്പ്, ഒരു ചെറിയ ഫലകത്തിലൊന്ന് കുറിക്കാൻ പോലും നമ്മുടെ സമൂഹം വളർന്നില്ല എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഏറ്റവും വലിയ ദുഃഖകരമായൊരവസ്ഥയാണ്. ഇന്ന് തന്നെ ശ്രീനാരായണ ഗുരുവിൻ്റെ അനുഗ്രഹം വാങ്ങിയാണ് അദ്ദേഹം. ശ്രീനാരായണ ഗുരു അവസാനമായിട്ട് പൂത്തോട്ടം വരുമ്പോൾ കൽക്കണ്ടവും എന്നാ പഴവും, എല്ലാ നാട്ടുകാരെല്ലാം അദ്ദേഹത്തിന് കാഴ്ച വെക്കുന്നത് കൽക്കണ്ടവും പഴവുമാണ്. അത് വാരി അമയാടിത്തേവൻ്റെ കൊച്ചു കൈകളിലേക്ക് വെച്ച് അനുഗ്രഹിക്കുകയുണ്ടായി. ഈ കരുത്തൊക്കെ അമയാടിത്ത അമയാടിത്തേവൻ്റെ കരുത്തായിരുന്നു. ഈ കറുപ്പിന് അത്തരം സുന്ദരമായ കരുത്ത് ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ് ധീരമായിട്ട് ഒരിക്കൽ ഈ പൂത്തോട്ട കടവിൽ കൂടെ വള്ളത്തിൽ കയറിയപ്പോൾ വെളുത്ത വെള്ള വസ്ത്രം ഉപയോഗിച്ച് ഷർട്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഇട്ടിരുന്ന അമയാടിത്തേവൻ്റെ അത്രയും വെളുത്ത വസ്ത്രമൊക്കെ അന്നത്തെ കാലത്ത് ധരിക്കുന്നു എന്ന ഒറ്റ കാരണത്താൽ അദ്ദേഹത്തിൻ്റെ ദേഹത്തോട്ട് സവർണർ ചെളിവാരി എറിഞ്ഞു എന്നുള്ളതാണ്. അത് അത്ഭുതം. ഇന്നത്തെ ഇന്നത്തെ കാലം ഒന്ന് പരീക്ഷിച്ചാൽ മതി. ശ്രീനാരായണ ഗുരുസ്വാമി പറഞ്ഞിരിക്കുന്ന മതം അല്ല, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യര് എന്ന് പറഞ്ഞിരിക്കുന്ന പറഞ്ഞ കാര്യങ്ങളിൽ ഒട്ടും കാര്യം ഒരു വാക്കിന് പോലും മനുഷ്യൻ യോജിക്കുകയില്ല എന്ന് ബോധ്യമായപ്പോൾ ഗുരു മാറ്റി പറഞ്ഞത് എന്താണെന്നറിയോ? മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്ന. പക്ഷേ തിരിച്ചു മനുഷ്യൻ, ഇന്നത്തെ മനുഷ്യൻ മനുഷ്യനേതായാലും മതം നന്നായാൽ മതി എന്ന ഒരവസ്ഥയിലേക്ക് മാറിപ്പോയി.